കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. കുറേ കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കണ്ണിമാങ്ങ കൊണ്ട് ഞാൻ കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ കണ്ണിമാങ്ങയെല്ലാം കുറച്ച് ഞെട്ടി ആദ്യമേ നിർത്തിയിട്ട് അതൊന്ന് ഒടിച്ചെടുക്കണം. അല്പം ഞെട്ടി മാങ്ങയിൽ ഇതുപോലെ നിൽക്കാൻ പാകത്തിന് നമ്മൾ എല്ലാം ഇതുപോലെ ഒടിച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ മാങ്ങയെല്ലാം ഞെട്ടി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. കാരണം എന്ത്, ഇതിൽ ആ ചോനയൊക്കെ ഉണ്ടാവും മാങ്ങയുടെ ചെറം. എന്നിട്ട് നന്നായിട്ട് കഴുകി നമ്മൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഒപ്പി ഉണക്കിയെടുക്കണം. മാങ്ങ ഒട്ടും ജലാംശമില്ലാതെ. അപ്പോൾ കണ്ണിമാങ്ങ അച്ചാറിടുമ്പോൾ ഇത്തിരി പണിയുള്ള കാര്യമാണ്. പക്ഷേ വായിക്ക് രുചിയില്ലാത്തപ്പോഴത്തൊക്കെ അല്ലെങ്കിലും നമുക്ക് ഒരു മാങ്ങയും ഒരല്പം ചാറും ഉണ്ടെങ്കിൽ കഞ്ഞി കുടിക്കാനും എല്ലാത്തിനും നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഈ മാങ്ങയെല്ലാം തുടച്ച് ജലാംശം കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മാങ്ങയെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്, ഒട്ടും ഈർപ്പമില്ലാതെ. ഇനി നമുക്കിത് ഒരു ചില്ല് ഭരണിയിലേക്കോ അല്ലെങ്കിൽ മണ്ണിൻ്റെ ഭരണിയിലേക്കോ മാറ്റാം. ഞാനിപ്പോൾ ചില്ല് ഭരണിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആദ്യം തന്നെ അടിയിൽ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മീതെ നമ്മൾ കണ്ണിമാങ്ങ വാരിയിടാം. വീണ്ടും അതിന് മുകളിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കണ്ണിമാങ്ങ ഇടാം. അങ്ങനെ ഉപ്പ് കണ്ണിമാങ്ങ ഉപ്പ് കണ്ണിമാങ്ങ അങ്ങനെ മുകളിൽ മുകളിൽ മാറി മാറിയിട്ട് മുകളറ്റം വരെ അങ്ങനെ ചെയ്യാം.
ഇനി നമ്മളിതിൻ്റെ മുകളിൽ നന്നായിട്ട് ഉപ്പ് വിതറുക. അതിന് ശേഷം അടപ്പുകൊണ്ട് അടയ്ക്കുക. എന്നിട്ട് ഒട്ടും വായു കയറാതെ ഒരു തുണി കൊണ്ട് മൂടിയിട്ട് അത് കെട്ടിവെക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെ ഇരിക്കണേ. ഇനി ഇത് ശരിക്ക് ഈ ഉപ്പിലെ വെള്ളം ഇറങ്ങി മാങ്ങയിലെ വെള്ളം ഇറങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരു 10-15 ദിവസം കഴിയുമ്പോൾ നല്ല പോലെ വെള്ളം ആയിട്ടുണ്ടാവും. എന്നിട്ട് ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഒന്ന് ഇടവിട്ട ദിവസങ്ങളിൽ. അങ്ങനെ 15 ദിവസം കഴിഞ്ഞു. ദേ ഇപ്പോൾ അത്രയും ഇട്ട കണ്ണിമാങ്ങ ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ? അപ്പോൾ വെള്ളം നല്ല പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങ ഊറ്റിയെടുക്കണം. മാങ്ങയുടെ വെള്ളം ഊറ്റി മാറ്റണം. ഇപ്പം നമ്മൾ മാങ്ങയെല്ലാം ആ വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ദേ മാങ്ങയെല്ലാം നല്ലപോലെ ചുങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിൽ ജലാംശമെല്ലാം ഇതിലേക്ക് വീണിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഒരു 70 ഗ്രാമോളം കടുക് പൊടിച്ചത് അതിട്ട് കൊടുത്തു. പിന്നെ ഒരു 5 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ആകുമ്പോഴാണ് കളറ് കിട്ടുള്ളൂ, എന്നാൽ അത്രയ്ക്ക് എരിവുണ്ടാവുകയില്ല. അതിനുശേഷം നമ്മൾ ആ ഊറ്റി വെച്ചിരിക്കുന്ന വെള്ളം പാകത്തിന് കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിക്കുക. അപ്പോൾ ഇനി ഇതിൽ ഉപ്പൊന്നും ചേർക്കണ്ട, വേറെ ഒന്നും ചേർക്കണ്ട. ഈ ഉപ്പിൽ കിടന്ന ആ വെള്ളം നമ്മൾ ഊറ്റിയെടുത്തത് മാത്രം ചേർത്ത് മിക്സ് ചെയ്താൽ മതി. ഇപ്പം നല്ല കൊഴുപ്പും കിട്ടും കാശ്മീരി മുളകായതുകൊണ്ട് തന്നെ. അതിനുശേഷം നമ്മൾ ആ ഊറ്റി മാറ്റി വെച്ചിരിക്കുന്ന കണ്ണിമാങ്ങ ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം മാങ്ങയെല്ലാം ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്കിത് അതേ ഭരണിയിൽ തന്നെ ഇട്ട് എടുത്തു വയ്ക്കാം. അപ്പോൾ എൻ്റെ ഇപ്പോൾ കയ്യിൽ വലിയ ഭരണിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് ശരിക്കും മുകളറ്റം വരെ നിറയുന്ന ഭരണിയാണെങ്കിൽ അതാണ് നല്ലത്. ഇപ്പോൾ ഇത്രയും കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട് അച്ചാറിട്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു വാഴയില വാട്ടിയിട്ട് അത് വച്ചു കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണയാണ് കേട്ടോ, എള്ളെണ്ണ നല്ലപോലെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് പൂത്തു പോകാതെ കുറേ നാളിരിക്കും. അപ്പോൾ ആ ഇലയുടെ മീതിയിലേക്ക് ഇതുപോലെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടപ്പ് വെച്ച് നല്ലപോലെ അടയ്ക്കുക. അതുപോലെ തന്നെ ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇനി ഇത് ഒരു 3-4 മാസം കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ നമ്മുടെ
കണ്ണിമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. വീണ്ടും വരാം. Thank.